بسم الله الرحمن الرحيم. وروي عن رسول الله صلى الله عليه وسلم أنه قال: من لم يكن فيه ثلاث خصال لم يجد طعم الإيمان: حلم يرد به جهل الجاهل، وورع يحرزه عن المحارم، وخلق يداري به الناس. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായി നിവേദനം ചെയ്യപ്പെടുന്നു. തങ്ങൾ പറഞ്ഞു, ഒരാളിൽ മൂന്ന് സൽഗുണങ്ങളില്ലെങ്കിൽ അവന് ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരിലെങ്കിലും മൂന്ന് സൽഗുണങ്ങൾ, നല്ല ഗുണങ്ങളില്ലെങ്കിൽ അവന് ഈമാന്റെ വിശ്വാസത്തിന്റെ മാധുര്യം അതനുഭവിക്കാൻ കഴിയുന്നതല്ല. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, വിഡ്ഢികൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിനെ ക്ഷമയോടെ സഹിക്കാനുള്ള സഹനശേഷി ഒരാളിലില്ലെങ്കിൽ അയാൾക്ക് ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുന്നതല്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജാഹിലീങ്ങൾ, വിഡ്ഢികൾ, അഥവാ ദീനിനെ സംബന്ധിച്ചോ മനുഷ്യ മഹത്വത്തെ സംബന്ധിച്ചോ ഒന്നും കാര്യമായ ജ്ഞാനമില്ലാത്തവർ, അവർ കേൾക്കുന്നതിനും കേൾക്കാത്തതിനൊക്കെ പ്രതികരിക്കുന്നവരായിരിക്കും. അവരുടെ പ്രതികരണം മാന്യമായിട്ടായിരിക്കില്ല. അത്തരം പ്രതികരണങ്ങൾക്ക് മുമ്പിൽ ക്ഷമയോടെ, അതവന്റെ അജ്ഞതയുടെ വിവരക്കേടിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി ക്ഷമയോടെ അവരെ നേരിടാൻ കഴിയുന്ന തരത്തിലുള്ള സഹനശേഷി ഒരാൾക്ക് ഉണ്ടായിരിക്കണം. എന്നാലേ അവൻ ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമതായി അവിടെ നിന്ന് പറഞ്ഞു, ഹറാമായ കാര്യങ്ങളെ തൊട്ട് ഒരാളെ തടയുന്ന സൂക്ഷ്മത ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എന്നാലേ അവന് ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഹറാമായ കാര്യങ്ങളും ഹലാലായ കാര്യങ്ങളും ഒരേ കണ്ണുകൊണ്ട് കാണുന്നവർക്ക് ഒരിക്കലും ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഇബാദത്തിന്റെ രസമെന്ന് പറയുന്നത് കണ്ണുകൾ കൊണ്ടുള്ള ഹറാം ഉപേക്ഷിക്കുന്നതിലാണുള്ളത്. കണ്ണുകൊണ്ട് ഹറാമായ നോട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇബാദത്തിൽ ആലസ്യം ഉണ്ടാകും, ഒരു തരത്തിലുള്ള സുഖവും ഒരു രസവും അനുഭവിക്കാൻ സാധിക്കുകയില്ല. രണ്ട് റക്അത്ത് നമസ്കാരം തന്നെ അവനെ സംബന്ധിച്ച് വലിയ ഭാരമായിരിക്കും. പിന്നെയാണോ ബാക്കി ഫർളുകളും സുന്നത്തുകളും അവ്വാബീനുകളും ലുഹാകളും അതേപോലെ സുന്നത്തായ നോമ്പുകളൊക്കെ വലിയ ഭാരമായിരിക്കും. അപ്പോൾ ഹറാമ് ഒരാൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതാണ് അവനെ സംബന്ധിച്ച് അവന്റെ ഇബാദത്തിന്റെ ആസ്വാദനം, അവന്റെ മാധുര്യം. റസൂലുള്ളാഹി തങ്ങളുടെ ഈമാന്റെ മാധുര്യം എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. ഹറാമിനെ തൊട്ട് ഒരാളെ തടയുന്ന സൂക്ഷ്മത അയാളുണ്ടായിരിക്കണം. അത്രയും സൂക്ഷ്മത ഉണ്ടെങ്കിലേ ഉള്ളൂ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈമാന്റെ സുഖം അനുഭവിക്കാൻ, ഈമാന്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി തങ്ങൾ പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവം, എല്ലാവരെയും എല്ലാ സമയത്തും വെറുപ്പിച്ച് മാറ്റി നിർത്തുന്ന സ്വഭാവക്കാർക്ക് ഈമാന്റെ മാധുര്യം ഉണ്ടാവുകയില്ല. മറിച്ച് മുഅ്മിനീങ്ങൾ അടുത്തു വരുന്ന തരത്തിലുള്ള സ്വഭാവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവത്തെ സംബന്ധിച്ച് പറഞ്ഞു, സഹാബാക്കൾ ഒരു തവണ തങ്ങളുമായി ബന്ധപ്പെട്ടാൽ പിന്നീട് അകന്നു പോകാൻ തോന്നുകയില്ല, അത്രയും നല്ല സ്വഭാവം. കണ്ടാൽ ഭയം തോന്നുന്ന മുഖവും അടുത്താൽ ഇഷ്ടം തോന്നുന്ന സ്വഭാവവും. സഹാബാക്കൾ അങ്ങനെ വിശദീകരിക്കുന്നു. കണ്ടാൽ ഭയം തോന്നുന്ന അഥവാ കണ്ടാൽ ഗാംഭീര്യം തോന്നുന്ന മുഖം, അടുത്താലോ പിന്നീട് ഒരിക്കലും പിരിയാത്തത്ര മാധുര്യമുള്ള സ്വഭാവം. നബിതങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ ഈ ഹദീസിൽ അതും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഒരാൾക്ക് ജനങ്ങളോട് അടുത്ത് നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്വഭാവമില്ലെങ്കിൽ, എല്ലാവരെയും വെറുപ്പിക്കുന്ന, അകത്തിക്കളയുന്ന, എല്ലാത്തിനും എടുത്തു ചാട്ടം കാണിക്കുന്ന, എല്ലാവരോടും കടുകടാന്ന് സംസാരിക്കുന്ന ആണെങ്കിൽ ആരും അടുത്ത് പോവില്ല. അദ്ദേഹത്തിന് ഈമാന്റെ മധുരം ഉണ്ടാവില്ല. അദ്ദേഹം ഒറ്റപ്പെട്ട ജീവിയെ പോലെ ആൾക്കൂട്ടത്തിൽ തനിച്ച് ജീവിക്കുന്നവനായി മാറിപ്പോവും. ഈമാന്റെ മുഅ്മിനിന്റെ ബന്ധം ഈ സമൂഹത്തിൽ നമ്മളും അതിൽപ്പെട്ട ആളാണെന്നുള്ള ഒരു ചിന്ത ഉണ്ടാകുമ്പോഴാണ് ഈമാന്റെ സുഖം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അയാൾ എത്ര വലിയ ആളാണെങ്കിലും അയാൾക്ക് ഈമാന്റെ മാധുര്യം, വിശ്വാസത്തിന്റെ സുഖം ഉണ്ടാവുകയില്ല. കാരണം നമ്മൾ ആരുമല്ല, അല്ലെ ഒറ്റപ്പെട്ടു പോയി, നമ്മളെ ആർക്കും വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ സംബന്ധിച്ച് പറഞ്ഞു, അദ്ദേഹം ആരോടും ഇണങ്ങുന്നില്ല, അദ്ദേഹത്തോടും ആർക്കും ഇണക്കമില്ല, എന്നാൽ അവനിൽ ഖൈറുമില്ല. ലാ ഖൈറ ഫീമൻ ലാ യഅലിഫു വലാ യുലഫു. ആദരവായ റസൂലുള്ളാഹി നിങ്ങളെ ഒരു ഹദീസ് നമുക്ക് കാണാം. ലാ ഖൈറ, നന്മയില്ല, ഫീമൻ ലാ യഅലിഫ്, മറ്റുള്ളവരോട് ഇണങ്ങാത്തവരിൽ, മറ്റുള്ളവരോട് ഇണങ്ങി ജീവിക്കാത്തവരിൽ ഒരു ഖൈറുമില്ല. വലാ യുലഫ്, അവനോട് മറ്റുള്ളവരും ഇണങ്ങുന്നില്ല, അവനിൽ യാതൊരു ഖൈറുമില്ല. അപ്പൊ ഇണങ്ങി ജീവിക്കുക, ചേർന്ന് കഴിയുക, സമൂഹത്തിന്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ് ഈമാന്റെ അടയാളം. അതാണ് ഈമാന്റെ സുഖം, അതാ ഈമാന്റെ മാധുര്യം. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങൾ ഒരാൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അവനുടെ മുഅ്മിനാണെന്ന് സ്വയം അവന് തോന്നും. അവനതിന്റെ സുഖവും ഒരു മധുരമൊക്കെ അനുഭവിക്കാൻ പറ്റുമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സൽഗുണങ്ങൾ ജീവിതത്തിൽ പകർത്തിയെടുക്കാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.